അടുത്തതായിട്ട് നോക്കാനുള്ളത് COP thirty, അതായത് ആഗോള കാലാവസ്ഥ ഉച്ചകോടിയെ പറ്റിയിട്ടാണ്. ആഗോള കാലാവസ്ഥ ഉച്ചകോടി സി ഒ പി മുപ്പത് നടന്നത് ബ്രസീലിലെ ബെലേമിലാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു ഉച്ചകോടിയിൽ പരാമർശിച്ചത് എന്ന് നോക്കാം. കാലാവസ്ഥാ പ്രതിസന്ധിയുടെ തിക്തഫലം ഏറ്റവും അധികം അനുഭവിക്കുന്ന രാജ്യങ്ങൾക്കുള്ള സഹായധനം വർദ്ധിപ്പിച്ച് മുപ്പതാം ആഗോള കാലാവസ്ഥാ ഉച്ചകോടി. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ കാലാവസ്ഥാ പ്രതിസന്ധിയുടെ തിക്തഫലം ഏറ്റവും അധികം അനുഭവിക്കുന്ന രാജ്യങ്ങൾക്കുള്ള സഹായധനം വർദ്ധിപ്പിച്ചു. ഇനി ബ്രസീലിലെ ബെലേമിൽ നടന്ന ഉച്ചകോടിയിലാണ് ഈ ആവശ്യത്തിനായി രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെയുള്ള ഓരോ വർഷവും ഒന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി ഡോളറെങ്കിലും വകയിരുത്താമെന്ന് കരാറായത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെയുള്ള ഓരോ വർഷവും ഒന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി ഡോളറെങ്കിലും വകയിരുത്താമെന്നാണ് കരാറായത്. ഇനി അടുത്ത പോയിന്റ് എന്ന് വെച്ചാൽ ഫോസിൽ ഇന്ധനങ്ങൾ പടിപടിയായി കുറയ്ക്കുന്നതിന് വ്യക്തമായ രൂപരേഖ അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നേക്കാം. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥ ഉച്ചകോടിയിൽ പരാമർശിച്ചിട്ട കാര്യങ്ങളിൽ പെടാത്തതേത്? ഇപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾ പടിപടിയായി കുറയ്ക്കുവാൻ രൂപരേഖ അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഫോസിൽ ഇന്ധനങ്ങൾ പടിപടിയായി കുറയ്ക്കുന്നതിന് വ്യക്തമായിട്ടുള്ള രൂപരേഖ അവതരിപ്പിച്ചിട്ടില്ല. ഓക്കെ. ഇനി ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കണമെന്ന കാര്യത്തിൽ കടും പിടുത്തക്കാരായ കൊളംബിയയ്ക്കൊപ്പം ചേർന്ന് ഇതിനുള്ള രൂപരേഖയുണ്ടാക്കുമെന്ന് സി ഒ പി മുപ്പതിൻ്റെ അധ്യക്ഷരായ ബ്രസീൽ പറഞ്ഞു. അടുത്തത്, ഈ നൂറ്റാണ്ടിലെ ശരാശരി ആഗോള താപനം ഒന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ പിടിച്ചു കെട്ടുക എന്ന പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിലെ ലക്ഷ്യം നേടാൻ കൂടുതൽ ശക്തമായ നടപടി വേണമെന്ന് മിക്ക രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാരീസ് കാലാവസ്ഥാ ഉച്ചകോ ഉടമ്പടി എന്നായിരുന്നു? രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. ഇനി പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ യു എസ് വീണ്ടും പിന്മാറുകയാണ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ യു എസ് വീണ്ടും പിന്മാറുകയാണ്. അപ്പോൾ ഓക്കെ, thank you.